ഒരു പോസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. രവിചന്ദ്രൻ അശ്വിൻ കഴിഞ്ഞ 2-3 മത്സരങ്ങൾക്ക് മുമ്പായിട്ട് ഈ പറയുന്ന പോലെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതെന്തായാലും നമുക്കൊന്ന് വായിച്ചു നോക്കാം. ബോളേഴ്സ് പ്രതിരോധത്തിലാണെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ മികച്ച പന്തെറിഞ്ഞിട്ടും പിച്ചിൽ നിന്ന് പിന്തുണ കിട്ടാത്ത അവസ്ഥയാണ്. ഇങ്ങനെയാണെങ്കിൽ ബൗളേഴ്സ് അധികം വൈകാതെ മാനസിക പിന്തുണയ്ക്ക് സൈക്കോളജിസ്റ്റുകളെ കാണേണ്ടി വരും. ബാറ്റിങ്ങിനെ പിന്തുണയ്ക്കുന്നതിനും സിക്സുകൾ കൊണ്ട് കാണികളെ ആകർഷിക്കുന്നതിനും വേണ്ടി ബൗളർമാരെ പ്രതിരോധത്തിലാക്കുന്ന പിച്ചുകൾ ഉണ്ടാക്കുന്ന നടപടി ശരിയല്ല. രവിചന്ദ്രൻ അശ്വിൻ പറഞ്ഞാണ്. ഇത്രയും ലെജൻഡറി ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. നാണമില്ലേ ഇങ്ങനെ പറയാനായി എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങൾക്കിത് കേട്ടിട്ട് എന്താണ് തോന്നുന്നുള്ളത് നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. പക്ഷെ ഞാൻ ഇതിനകത്ത് പറയുന്നത് നാണമുണ്ടോ? ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഇത്രയും പ്രായവും പക്വതയുമായിട്ടുള്ള രവിചന്ദ്രൻ അശ്വിന്റെ ഈ പറയുന്ന ഭാഗത്തുനിന്ന് വരുന്ന ഒരു കാര്യമല്ല ഇത്. നിങ്ങളെപ്പോലെ ഈ പറയുന്ന പോലെ ക്രിക്കറ്റിന്റെ നിയമങ്ങൾ അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്ന അത്രയും ഈ പറയുന്ന പോലെ ക്രിക്കറ്റിനെ പറ്റി അറിയാവുന്ന ഒരാൾ വന്നിട്ട് വിളമ്പാണ് ഈ പറയുന്ന പോലെ ബോളർമാർക്ക് അനുകൂലമായിട്ടുള്ള പിച്ച് ഉണ്ടാക്കണമെന്ന്. അതായത് കാണികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ബാറ്റിങ്ങിന് വേണ്ടിയുള്ള പിച്ച് ഉണ്ടാക്കരുത്, അത് ബോളർമാരെ മാനസിക മീൻസ് മെന്റൽ കണ്ടീഷൻ വളരെ നെഗറ്റീവായിട്ടുള്ള രീതിയിലോട്ട് കൊണ്ടുപോകും, സൈക്കോളജിസ്റ്റിനെ കാണാനുള്ള അവസ്ഥയിലോട്ട് കൊണ്ടുപോകും, എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? പിന്നെ നിങ്ങൾക്ക് എല്ലാ പിച്ചുകളും ബോളിംഗ് പിച്ചാക്കണമെന്നാണോ? നിങ്ങളുടെ ഹോം ഗ്രൗണ്ട്, നിങ്ങൾ ചെന്നൈയിൽ കളിക്കുന്ന അശ്വിന്റെ ഹോം ഗ്രൗണ്ട് പിച്ചിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ ചെപ്പോക്ക് പോലെ എല്ലാ പിച്ചുകളും ആക്കണമെന്നാണോ? എല്ലാ ഗ്രൗണ്ടിലും ചെപ്പോക്ക് പോലെ ആക്കണമെന്നാണോ അശ്വിൻ പറയുന്ന കാര്യം? ചെപ്പോക്കിൽ കളിച്ചിട്ടുള്ള മത്സരങ്ങളെല്ലാം അശ്വിൻ അത്യാവശ്യം നല്ലപോലെ എറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടുന്ന് എവേ മാച്ചിലോട്ട് പോകുമ്പോഴത്തേനും നല്ല രീതിയിൽ എടുത്തിട്ട് കീച്ച് വിടുന്നുണ്ട് ഈ പറഞ്ഞ പിള്ളേരെല്ലാം കൂടെ. അപ്പം അതിന്റെ ഫ്രസ്ട്രേഷൻ വന്ന് ഇങ്ങനല്ല തീർക്കേണ്ടത്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തെ ടീമിൽ നിന്ന് ഇറക്കിയില്ല, പ്ലേയിങ് ലെവലിൽ ഇറക്കിയില്ല. പിന്നെ അതിനുശേഷം ഒരു ഗ്യാപ്പ് വന്നിട്ട് മുംബൈക്കെതിരെയുള്ള മത്സരത്തിലാണ് ഇറങ്ങുന്നത്. കാരണം എന്താണെന്നറിയോ? പന്തെറിയാൻ പറ്റുന്നില്ല, നല്ലപോലെ പന്തെറിയാൻ പറ്റുന്നില്ല. അശ്വിന്റെ ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞു എന്നുള്ള രീതിയിലോട്ട് നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ. നല്ലപോലെ പന്തെറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇങ്ങനെ വന്ന് കുറ്റം പറയേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലായിടത്തും എന്താണ് ബോളിംഗ് പിച്ചാണോ ഉണ്ടാക്കണ്ടേ? സ്പിന്നേഴ്സിന് അനുകൂലമായിട്ടുള്ള പിച്ചാണോ ഉണ്ടാക്കണ്ടേ? ഈ T20 cricket എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാവോ? എങ്ങനെയാണ് T20 cricket ഉണ്ടായെന്നറിയാവോ? അതൊക്കെ ഞാൻ പറഞ്ഞിട്ട് അറിയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അശ്വിനും അതിനേക്കാൾ നല്ലപോലെ അറിയാം. വൺ ഡേ ക്രിക്കറ്റിൽ ആദ്യത്തെ 10 ഓവറിലും അവസാനത്തെ 10 ഓവറിലും മാത്രമാണ് അടി ഉണ്ടാകാറുള്ളത്, അല്ലെങ്കിൽ റണ്ണ് കയറാറുള്ളത്. ഈ ആദ്യത്തെ 10 ഓവറും അവസാനത്തെ 10 ഓവറും കാണാനാണ് ആരാധകർ ഏറ്റവും കൂടുതൽ ഉള്ളത്. TV ആണെങ്കിലും നേരിട്ടാണെങ്കിലും ഈ രണ്ട് സെക്ഷൻ മാത്രം കാണാനാണ് ആരാധകർ ഏറ്റവും കൂടുതൽ ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് ഈ രണ്ട് സെക്ഷൻ ഒരുമിപ്പിച്ചിട്ട് T20 cricket എന്നുള്ള രീതിയിലോട്ട് ഈ പറയുന്ന പോലെ കൊണ്ടുവന്നു. അപ്പൊ അത് ബാറ്റേഴ്സിനെ ഈ പറയുന്ന പോലെ അടി ഉണ്ടാക്കാൻ തന്നെയാണ്, ഈ പറഞ്ഞ വെച്ച് കീച്ചുന്നത് കാണാൻ തന്നെയാണ്. പക്ഷേ അപ്പൊ പോലും ഈ പറഞ്ഞ എല്ലാം ഈ പറഞ്ഞ ഫ്ലാറ്റ് പിച്ചുകളല്ല ഉണ്ടാക്കിയിടുന്നത്. അപ്പോഴും ബോളിംഗ് പിച്ചും ബാറ്റിംഗ് പിച്ചും മാറി മാറി വരുന്നുണ്ട്. അതിന്റെ ഉദാഹരണമാണ് ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയം എന്ന് പറയുന്നത്. സ്പിന്നേഴ്സിന്റെ ഈ പറയുന്ന പോലെ സ്പിന്നേഴ്സിന്റെ കേന്ദ്രമാണ്, കോട്ടയാണ്.
അവിടെ കളിക്കുന്ന ഈ രവിചന്ദ്രൻ അശ്വിൻ പറയാണ്, മറ്റുള്ള എല്ലാ എവേ മാച്ചുകളിൽ അടി കിട്ടിയപ്പോൾ ഈ എവേ മാച്ചിൽ അതേ ഗ്രൗണ്ടിൽ എത്രയോ സ്പിന്നേഴ്സ് എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് പന്തെറിഞ്ഞിട്ടുണ്ട്. ബോളിംഗ് പിച്ചിൽ നിങ്ങൾക്ക് നല്ലപോലെ ബോൾ എറിയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ബോളറാണ്. പക്ഷേ ബാറ്റിംഗ് പിച്ചിലാണ് നിങ്ങൾ നല്ലപോലെ ബോൾ എറിയുന്നതെങ്കിൽ നിങ്ങൾ ബെസ്റ്റ് ബോളറാണ്. അതാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ പറയാനുള്ളത്. അതുപോലെ തന്നെ തിരിച്ചും നിങ്ങൾ ബാറ്റിംഗ് പിച്ചിൽ നല്ലപോലെ ബാറ്റ് ചെയ്താൽ നിങ്ങൾ ബാറ്ററാണ്, ബോളിംഗ് പിച്ചിൽ നിങ്ങൾ നല്ലപോലെ ബാറ്റ് ചെയ്താൽ നിങ്ങൾ ബെസ്റ്റ് ബാറ്ററാണ്. അങ്ങനെയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് ഈ പറഞ്ഞ അശ്വിൻ പറയുന്ന പോലെ എല്ലായിടത്തും ഇത് അങ്ങനെ ആക്കാൻ പറ്റില്ല. എല്ലായിടത്തും ബോളിംഗ് പിച്ചാണെങ്കിൽ ബാറ്റ്സ്മാൻമാർ എന്താ പറയുന്നത്, എല്ലായിടത്തും ഈ പറയുന്ന പോലെ ബോളിംഗ് പിച്ച് ആക്കിയിട്ട് ബാറ്റ്സ്മാൻമാരുടെ മെന്റൽ സ്ട്രെങ്ത് പോവും, അവർ സൈക്കോളജിസ്റ്റിനെ കാണേണ്ടി വരും എന്ന് ബാറ്റർമാർ പറഞ്ഞു തുടങ്ങണം. ഒരുമാതിരി ഈ ഒരു ലോജിക്കും ഇല്ലാത്ത വർത്തമാനം അശ്വിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത് തീരെ ശരിയായിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ മുംബൈക്കെതിരെയുള്ള മത്സരത്തിൽ അശ്വിൻ തന്നെ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. നൂർ അഹമ്മദും അതുപോലെ തന്നെ ജഡേജയൊക്കെ അടി വാങ്ങിച്ച സ്ഥലത്ത് നല്ല എക്കോണമി കീപ്പ് ചെയ്ത് ബെസ്റ്റ് ആയിട്ട് ഈ പറഞ്ഞ അശ്വിൻ പന്തെറിഞ്ഞു. അപ്പൊ എറിയാൻ അറിയാൻ വയ്യാത്തോണ്ടല്ല, ഇല്ലേ, ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ എറിയാൻ പറ്റും. എപ്പോഴും രണ്ടടി കിട്ടുമ്പോഴത്തേനും ഈ പറഞ്ഞ എന്താണെന്നറിയാവോ, ചെന്നൈ ടീമിലോട്ട് വരുമ്പോഴത്തേനും എല്ലാവർക്കും ഓ അശ്വിൻ വന്നു എന്നുള്ളൊരു സംഭവം ഉണ്ടാകണം, അശ്വിൻ അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബോളറാണ്, അപ്പൊ അതിന്റെ ഒരു ഇമ്പാക്ട് ടീമിൽ ഉണ്ടാക്കണം, അത് അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവരൊക്കെ അശ്വിൻ വന്നത്. പക്ഷെ ചെപ്പോക്കിൽ അല്ലാണ്ട് ബാക്കിയുള്ളിടത്തെല്ലാം തല്ല് കിട്ടുകയും തന്നെയുള്ള ഈ നൂർ അഹമ്മദൊക്കെ മികച്ച രീതിയിൽ പന്തെറിയുകയും ചെയ്തപ്പം ഈ പറഞ്ഞ ഈഗോ അടിച്ചു കാണും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഫ്രസ്ട്രേഷൻ ഉണ്ടായി കാണും. അവിടെ നിന്നാണ് ഈ വിഡ്ഢിത്തരൊക്കെ പറയാൻ വേണ്ടിയിട്ട് വരുന്നത്. എന്തായാലും വളരെ വിഡിത്തമായിട്ട് തന്നെയാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ എൻ്റെ പോയിന്റുകളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ ഇനി നിങ്ങൾ ഇനി ചെന്നൈ ഫാൻസ് ഇങ്ങോട്ട് വന്നിട്ട് കുറെ തെറിയും കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പോയിന്റായിട്ട് പറയാ. തെറിയും കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ ഞാൻ ശരിക്കും അങ്ങനെ പറയുന്നവർക്ക് റിപ്ലൈ കൊടുക്കരുത് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. പക്ഷേ നമ്മൾ കൊടുക്കാമായിരുന്നു, നമുക്ക് പറയാൻ പോകേണ്ടതൊന്നും ഇല്ലാന്ന് വിചാരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ കൊടുക്കാറുള്ളത്. പക്ഷേ ഇനിയും ഈ പറഞ്ഞ പോലെ തെറിയോ വൃത്തികേടോ എല്ലാം പറയാനാണെങ്കിൽ അതിനകത്ത് നിങ്ങൾ പോയിന്റ് ഉൾപ്പെടുത്തിയാലും ഞാൻ അതിനകത്ത് റിപ്ലൈ ചെയ്യാനോ കമന്റ് ചെയ്യാനോ ഒന്നും വരത്തില്ല. നിങ്ങൾക്ക് പറയാനാണെങ്കിൽ ക്രിക്കറ്റ് ആണ്, അതിൽ സഭ്യമായ ഭാഷയിൽ നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം, ഞാൻ പറഞ്ഞ തെറ്റാണ് വാദിക്കാം, എല്ലാം ചെയ്യാം. സഭ്യമായ ഭാഷയിൽ ഈ പറഞ്ഞ ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ഈ ചർച്ചകളും കാര്യങ്ങളും ഫൈറ്റുകളും എല്ലാം മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് എന്തായാലും വീണ്ടും കാണാം.